സൗദി സൂപ്പർ കപ്പ് തോൽവിക്ക് പിന്നാലെ ഗ്രൗണ്ടിൽ വെച്ച് അശ്ലീല ആംഗ്യം കാണിച്ച പോർച്ചുഗീസ് സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ വീണ്ടും വിവാദത്തിൽ. ശനിയാഴ്ച നടന്ന മത്സരത്തിൽ അൽ ഹിലാലാണ് തുടർച്ചയായ രണ്ടാം തവണയും അൽ നാസറിനെ തോൽപ്പിച്ചത്. 4-1-നാണ് അൽ ഹിലാലിന്റെ വിജയം. ക്രിസ്ത്യാനോ റൊണാൾഡോ ക്ലബിലെത്തിയ ശേഷം സൗദി അറേബ്യയിലെ ഒരു ടൂർണമെന്റും വിജയിക്കാൻ അൽ നാസറിന് ഇതുവരെ സാധിച്ചിട്ടില്ല. നാലാം ഗോൾ വഴങ്ങിയതോടെയാണ് നിയന്ത്രണം നഷ്ടപ്പെട്ട അൽ നാസർ താരം അശ്ലീല ആംഗ്യം കാണിച്ചത്. ഇതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയും ചെയ്തു. മത്സരത്തിന്റെ ആദ്യ പകുതിക്ക് മുമ്പ് റൊണാൾഡോയുടെ ഗോളിൽ അൽ നാസർ മുന്നിലെത്തിയിരുന്നു. എന്നാൽ രണ്ടാം പകുതിയിൽ 17 മിനിറ്റിനിടെ 4 ഗോളുകൾ തിരിച്ചടിച്ച് അൽ ഹിലാൽ കളി സ്വന്തമാക്കിയതോടെയാണ് റൊണാൾഡോയുടെ നിയന്ത്രണം നഷ്ടമായത്. 55-ാം മിനിറ്റിൽ സെർഗജ്, 63, 69-ാം മിനിറ്റിൽ മിട്രോവിച്ച്, 72-ാം മിനിറ്റിൽ മാൽക്കം എന്നിവരുടെ ഗോളുകളിലാണ് അൽ ഹിലാൽ കളി പിടിച്ചത്. ഗോളുകൾ തുടർച്ചയായി വീണതോടെ ഉറങ്ങുകയാണോ എന്നൊക്കെ റൊണാൾഡോ സഹതാരങ്ങളോട് ആംഗ്യം കാണിക്കുന്നുണ്ടായിരുന്നു. മത്സരത്തിനിടെ മോശം രീതിയിൽ പെരുമാറിയ റൊണാൾഡോയ്ക്കെതിരെ നടപടി വേണമെന്ന് ആവശ്യമുയർന്നിട്ടുണ്ട്. മുൻപും മൈതാനത്ത് ഇത്തരം അശ്ലീല ആംഗ്യം കാണിച്ച് വിവാദത്തിലായ താരമാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലായിരുന്നു ആരാധകർക്ക് നേരെ ക്രിസ്ത്യാനോ റൊണാൾഡോ അശ്ലീല ആംഗ്യം കാണിക്കുകയും തുടർന്ന് സസ്പെൻഷൻ ലഭിക്കുകയും ചെയ്തത്. അൽ-ഷബാബിനെതിരെ ഫെബ്രുവരിയിൽ നടന്ന മത്സരത്തിലായിരുന്നു ക്രിസ്ത്യാനോയുടെ വിവാദ ആംഗ്യം. അൽ-ഷബാബിനെതിരെ ക്രിസ്ത്യാനോയുടെ അൽ നാസർ 3-2-ന് ആ മത്സരം വിജയിച്ചിരുന്നു. ഗാലറിയിൽ ക്രിസ്ത്യാനോയ്ക്ക് നേരെ മെസ്സിയുടെ പേര് ആരാധകർ ആർത്തു വിളിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് അൽ-ഷബാബ് ആരാധകർക്ക് നേരെ റൊണാൾഡോ അശ്ലീല ആംഗ്യം കാണിച്ചത്. ആ സംഭവത്തിന്റെ വീഡിയോയും ആ സമയങ്ങളിൽ വൈറലായിരുന്നു. അതിനു മുൻപും 39-കാരനായ ക്രിസ്ത്യാനോയ്ക്ക് സമാന രീതിയിലുള്ള വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. കഴിഞ്ഞ ഏപ്രിലിൽ അൽ ഹിലാലിനെതിരായ മത്സരത്തിന് ശേഷം മൈതാനം വിടുമ്പോൾ കാണികളെ നോക്കി റൊണാൾഡോ തന്റെ ജനനേന്ദ്രിയത്തിൽ പിടിക്കുന്നതായി ആംഗ്യം കാണിച്ചിരുന്നു. അതും ആരാധകർ മെസ്സിയുടെ പേര് ഗാലറിയിൽ ഉറക്കെ വിളിച്ചതിനെ തുടർന്നായിരുന്നു. ക്രിസ്ത്യാനോയുടെ ആ പ്രവൃത്തി അശ്ലീലം നിറഞ്ഞതാണെന്ന് ആരോപിച്ച് സൗദി അറേബ്യയിൽ മുൻ കളിക്കാരും കമന്റേറ്റർമാരും ഉൾപ്പെടെ നിരവധി പേർ വ്യാപകമായി സംഭവത്തെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. എന്നാൽ സംഭവം ടെലിവിഷൻ ക്യാമറകളിൽ പതിഞ്ഞില്ലെങ്കിലും സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നതോടെ വലിയ വിവാദമായി മാറുകയായിരുന്നു. കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേർ അനുകരിക്കുകയും തങ്ങളുടെ ഐഡലുമായി കാണുന്ന ക്രിസ്ത്യാനോയിൽ നിന്ന് ഇത്തരമൊരു പ്രവൃത്തി അംഗീകരിക്കാനാകില്ലെന്നായിരുന്നു താരത്തിന്റെ ആരാധകർ ഉൾപ്പെടെ അന്ന് വിമർശിച്ചത്. അതേസമയം ഇത് വിജയത്തിന്റെ ആംഗ്യമാണെന്നും ഇത് യൂറോപ്പിൽ സാധാരണമാണെന്നുമായിരുന്നു ക്രിസ്ത്യാനോ അന്ന് കമ്മിറ്റി അറിയിച്ചത്. ഇതും കൂടാതെ അൽ ഹിലാൽ ജേഴ്സി മോശമായി തന്റെ ശരീരത്തുരച്ചതിനും അത് ആരാധകർക്ക് നേരെ എറിഞ്ഞതിനും ക്രിസ്ത്യാനോ വിവാദത്തിലായിട്ടുണ്ട്.